കമ്മ്യൂണിറ്റി ഷീൽഡ് കപ്പ് ഇതിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ സീസണിലെ പ്രീമിയർ ലീഗ് വിന്നർമാരും കഴിഞ്ഞ സീസണിലെ എഫ് എ കപ്പ് ചാമ്പ്യന്മാർ തമ്മിലുള്ള എഫ് എ കമ്മ്യൂണിറ്റി ഷീൽഡിൽ എഫ് എ കപ്പ് ചാമ്പ്യന്മാരായിട്ടുള്ള ക്രിസ്റ്റൽ പാലസ് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള ജൈജാൻറ്റിക് ലിവർപൂളിനെ അട്ടിമറിച്ചു. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ജയിച്ചത്. എന്നിരുന്നാൽ പോലും കപ്പ് അവരെടുത്തില്ലേ. നോർമൽ സമയത്ത് രണ്ട് രണ്ട് സമനിലയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മൂന്ന് രണ്ടിന് ജയിച്ച് കയറി ക്രിസ്റ്റൽ പാലസ്. ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിന് രണ്ടാമത്തെ ട്രോഫിയായി. എന്തായാലും ഈ കമ്മ്യൂണിറ്റി ഷീൽഡ് അവരുടെ ഹിസ്റ്ററിയിലെ ഫസ്റ്റത്തെയാണ്, ഫസ്റ്റത്തെ കമ്മ്യൂണിറ്റി ഷീൽഡാണ്. അറുപത് ശതമാനം ബോൾ പൊസിഷനൊക്കെ ലിവർപൂളിനുണ്ടായിരുന്നു. നാൽപ്പത് ശതമാനം മാത്രമേ ബോൾ പൊസിഷൻ ക്രിസ്റ്റൽ പാലസിന് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും നാൽപ്പത് പൊസിഷൻ ഉണ്ടായിരുന്നിട്ട് പോലും മാത്രം ഉണ്ടായിരുന്നിട്ട് പോലും അവർ രണ്ട് ഗോൾ അടിച്ചു. പിന്നെ പാസസ് നോക്കുകയാണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് പ്ലസ് പാസസ് ലിവർപൂളിനുണ്ടായിരുന്നു. ക്രിസ്റ്റൽ പാലസിന് ആകെ കൂടിയിട്ട് മുന്നൂറ് പ്ലസ് ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പോലും അവർ സമനില പിടിച്ചു, പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ജയിച്ചു. അതാണ് അപ്പോൾ അവരുടെ ക്രിസ്റ്റൽ പാലസിൻ്റെ ആദ്യത്തെ കമ്മ്യൂണിറ്റി ഷീൽഡാണ് ഈ സംഭവം. കഴിഞ്ഞ പ്രാവശ്യം കമ്മ്യൂണിറ്റി ഷീൽഡ് എടുത്തത് മാഞ്ചസ്റ്റർ സിറ്റിയാണെന്ന് എൻ്റെ അറിവ്, യുണൈറ്റഡിനെ തോപ്പിച്ചിട്ട്. എന്തായാലും എഫ് എ കപ്പ് ചാമ്പ്യന്മാർ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരെ മലർത്തിയടിച്ച് കപ്പെടുത്തിരിക്കുന്നു. ഈ വിജയം എന്തായാലും ഈ വരുന്ന പ്രീമിയർ ലീഗ് സീസണിൽ ക്രിസ്റ്റൽ പാലസിന് ഭയങ്കര ബൂസ്റ്റ് ചെയ്യും. കാരണം അമ്മാതിരി, കാരണം പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരെ ജൈജാനിക്കായ ലിവർപൂളിനെ അട്ടിമറിച്ചിട്ടാണ് അവർ ജയിച്ചത്. നാലാമത്തെ മിനിറ്റിൽ ലിവർപൂളാണ് സ്കോറിങ് തുടങ്ങിയത്. പതിനേഴാമത്തെ മിനിറ്റിൽ ക്രിസ്റ്റൽ പാലസ് സമനില പിടിച്ചു പെനാൽറ്റിയിലൂടെ. ഇരുപത്തി സംതിങ് മിനിറ്റിൽ പിന്നെയും ലിവർപൂൾ ലീഡെടുത്തു. എഴുപത്തിയേഴാം മിനിറ്റിൽ സാറ് ക്രിസ്റ്റൽ പാലസിന് വേണ്ടിയിട്ട് സമനില ഗോൾ നേടി രണ്ട് രണ്ട് സമനിലയാക്കി. പിന്നെയാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്. എന്തായാലും ക്രിസ്റ്റൽ പാലസ് കളി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ പ്രാവശ്യം പ്രീമിയർ ലീഗ് ഒരു രക്ഷയില്ലാത്ത പ്രീമിയർ ലീഗ് ആട്ടോ. എല്ലാവരും അടിച്ചാർത്ത് വരികയാണ്. കാണാം എന്തൊക്കെ സംഭവിക്കുന്നു.